ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ദൈവകരുണയുടെ ഈ തിരുമണിക്കൂറിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്തിനായിട്ട് നമ്മളെയും നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളെയും നമ്മളെ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മളിലൂടെ ദൈവം പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ദൈവഹിതത്തിൻ്റെ മേഖലകളിലും കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ ഈശോയുടെ പദ്ധതി പ്രകാരം അല്ലാത്തതെല്ലാം വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് ദൈവകരുണയുടെ സന്ദേശത്തിൽ നിന്ന് 34 മുതൽ 36 വരെയുള്ള സന്ദേശങ്ങൾ നമുക്ക് ശ്രവിക്കാം. 34-ാമത്തെ സന്ദേശത്തിൽ നമ്മൾ വിശുദ്ധ ഫൗസ്റ്റിനായ്ക്ക് ഈശോ കൊടുക്കുന്ന കുമ്പസാരക്കാരനെ കുറിച്ച് ഫാദർ സൊബ്ചെക്കോ എന്ന് പറയുന്ന വൈദികനെയാണ് ലഭിക്കുക. അദ്ദേഹം ഒരു പ്രൊഫസറായിരുന്നു. അതുപോലെ അദ്ദേഹത്തെ ഈശോ നിയോഗിക്കുകയാണ്. വിശുദ്ധ ഫൗസ്റ്റിന തൻ്റെ ആത്മീയ ദർശനങ്ങളെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നീ അത് വളരെ സൂക്ഷിക്കണം, ചിലപ്പോൾ അത് നിന്റെ മിഥ്യാധാരണയായിരിക്കാം എന്നാണ്. വീണ്ടും 35-ാമത്തെ സന്ദേശത്തിൽ ഇങ്ങനെ കാണുകയാണ്, തുടക്കം മുതൽ തന്നെ ഒരു ആത്മീയ ഉപദേഷ്ടാവ് എനിക്കുണ്ടായിരുന്നുവെങ്കിൽ വളരെയേറെ ദൈവകൃപകൾ ഞാൻ നഷ്ടപ്പെടുത്തുമായിരുന്നില്ല. കുമ്പസാരക്കാരന് ഒരാത്മാവിനെ വളരെ സഹായിക്കുവാൻ സാധിക്കും, എന്നാൽ വളരെ ഉപദ്രവം ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കും. അനുതാപത്തോടെ തൻ്റെ അടുക്കൽ വരുന്ന ആത്മാവിലെ ദൈവകൃപയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുമ്പസാരക്കാരൻ എത്രമാത്രം ജാഗ്രത പുലർത്തണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്മാവിന് ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ ആഴം ഇതിന് ലഭിക്കുന്ന കൃപയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, വിശുദ്ധ കുമ്പസാരം തിരുസഭയുടെ അത്ഭുതമാണ്. കാരണം അവിടെ അത് കരുണയുടെ കൂദാശയാണ്. ഒരാത്മാവിനെ ഒരാഴ്ചക്കാലം നമുക്ക് ഒരു ധ്യാനത്തിൽ കിട്ടുമ്പോൾ ഒരാത്മാവിലുണ്ടാകുന്ന മാനസാന്തര അനുഭവത്തെ കഴിഞ്ഞും ഞാൻ കുമ്പസാരക്കൂടിലിരിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, ആ ഒരു 3 മിനിറ്റ് ആയിരിക്കാം അല്ലെ 5 മിനിറ്റ് ആയിരിക്കാം, ആ സമയത്തിനുള്ളിൽ ആ വ്യക്തിയിൽ സ്ഥായിയായ മാറ്റം സംഭവിക്കുക. കണ്ണുനീരോടുകൂടി ദീർഘനിശ്വാസത്തോടുകൂടി സന്തോഷം നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി അനേകർ കടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. അനേക നാളത്തെ രോഗാവസ്ഥകൾ കുമ്പസാരക്കൂട്ടിൽ വെച്ച് തന്നെ ആ വ്യക്തിയിൽ നിന്ന് വിട്ടുമാറുന്നത് കണ്ടിട്ടുണ്ട്. അതുവരെ ആത്മഹത്യാ പ്രവണതയുമായിട്ട് നിന്നിരുന്ന വ്യക്തികൾ മോചനം പ്രാപിച്ച് പ്രത്യാശയോടുകൂടി ആയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അനേകരുടെ അനുഭവമാണ്, അനേകം പുരോഹിതരുടെ അനുഭവമാണിത്. നമുക്ക് കുമ്പസാരക്കൂട്ടിലെ, കാരണം ഈശോ പറയുന്നുണ്ട്, കുമ്പസാരക്കാരനായിട്ടുള്ള വൈദികൻ എൻ്റെ അധരമായിട്ട് മാറുക, അല്ലെങ്കിൽ കുമ്പസാരക്കാരനെന്ന ആ വിരിയുടെ മറവിലിരുന്ന് ഞാൻ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് ഈശോ പറയുന്നുണ്ട്. അതോടൊപ്പം വിശുദ്ധ ഫൗസ്റ്റിനെ നമുക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശവും തരുന്നുണ്ട്. അദ്ദേഹത്തിന് ഒത്തിരിയേറെ കൃപകൾ ഒരു ആത്മാവിൽ വളർത്തിയെടുക്കാൻ സഹായിക്കാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഒത്തിരിയേറെ ഉപദ്രവം ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അമ്മ ത്രേസ്യയെ പോലെയുള്ള വിശുദ്ധരൊക്കെ ഒരു കുമ്പസാരക്കാരനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒത്തിരിയേറെ വിവേകത്തോടെ പ്രാർത്ഥനയോടെ വളരെയേറെ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് വേണം തിരഞ്ഞെടുക്കാനെന്ന് പറയുക. നമ്മൾ ഒരു കുമ്പസാരക്കാരന് വേണ്ടിയിട്ട് ആദ്യമേ ചെയ്യേണ്ടത് ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോയോട് നമ്മൾ പറയണം, ഈശോയെ, നിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നയിക്കുന്ന വഴികൾ എനിക്ക് വിവേചിച്ചു തരുവാനും നിന്നോട് അനുരഞ്ജനപ്പെടുവാനും എൻ്റെ ജീവിതത്തിൽ നീ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവയ്ക്ക് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകാനും എനിക്കൊരു ആത്മീയ നിയന്താവിനെ തരണമേ. അത് കുമ്പസാരക്കാരനാണെങ്കിൽ അത് ഏറെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ആത്മീയമായ കാര്യങ്ങളിൽ മാത്രം, വേറൊരു കാര്യങ്ങളിലുമല്ല, ഭൗതിക കാര്യങ്ങൾ ചോദിക്കാനേ പോകേണ്ട ആവശ്യമില്ല. അതുപോലെ വൈകാരികമായ കാര്യങ്ങൾ പങ്കുവയ്ക്കാനുള്ളൊരിടമല്ലത്. മറിച്ച് ആത്മീയ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരുപക്ഷെ പാപത്തെക്കുറിച്ചുള്ള പ്രലോഭനങ്ങൾ കുമ്പസാരക്കാരന് വെളിപ്പെടുത്തി കൊടുത്ത് പ്രാർത്ഥന നേടുകയോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രാർത്ഥന നേടുകയോ ഒക്കെ ചെയ്യാം. അത് ആ വ്യക്തിയെ മനസ്സിലാക്കിയതിന് ശേഷമാണ്. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയുവാനാണ് ഈശോ ഓർമ്മപ്പെടുത്തുക. ഏത് ആത്മീയ നീന്താവും എൻ്റെ ആത്മാവിൽ നന്മയാണോ കൃപയാണോ വളർത്തുന്നത്, അതോ എന്നിലേക്ക് ജഡികതയാണോ ഭൗതികതയാണോ വളർത്തുന്നത് എന്ന് തിരിച്ചറിയാനും വിവേചിച്ചറിയാനും പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് വ്യക്തമായിട്ട് നമ്മളെ സഹായിക്കും. കാരണം അത് ദൈവത്തിൻ്റെ കൂദാശയാണ്, അനുരഞ്ജനത്തിൻ്റെ കൂദാശയാണ്, അത് സ്വർഗത്തിൻ്റെ സംവിധാനമാണ്, ക്രിസ്തുവിൻ്റെ ബലിയാൽ രൂപപ്പെട്ട സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച് ഒരുങ്ങി വേണം നമ്മളൊരു കുമ്പസാരക്കാരന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനും, പ്രാർത്ഥിച്ചൊരുങ്ങി ആ കുമ്പസാരക്കാരന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം കുമ്പസാരത്തിനായിട്ട് പോകാനും. ഇത് ആത്മീയ വളർച്ചയിൽ നമ്മളെ വളരെയേറെ സഹായിക്കും. 36-ാമത്തെ സന്ദേശത്തിൽ ഇങ്ങനെ ഒരു ദർശനം വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഉണ്ടാവുകയാണ്. ഒരിക്കൽ ദൈവത്തിൻ്റെ ന്യായാസനത്തെങ്കിൽ ഞാൻ നിർത്തപ്പെട്ടു. കർത്താവിന് മുമ്പിൽ ഞാൻ തനിയെ നിന്നു. പീഡ അനുഭവിക്കുന്ന ഈശോ പ്രത്യക്ഷനായി. ഒരു നിമിഷത്തിന് ശേഷം കരങ്ങളിലും പാദങ്ങളിലും പാർശ്വത്തിലുമുള്ള 5 മുറിവുകൾ ഒഴികെ എല്ലാം അപ്രത്യക്ഷമായി. പെട്ടെന്ന് ദൈവം കാണുന്ന പോലെ എൻ്റെ ആത്മാവിൻ്റെ യഥാർത്ഥ അവസ്ഥ ഞാൻ കണ്ടു. ദൈവത്തിന് പ്രസാദകരമല്ലാത്തതെല്ലാം ഞാൻ വ്യക്തമായി കണ്ടു. ഏറ്റവും നിസ്സാരമായ പാപത്തിന് പോലും ഉത്തരം പറയേണ്ടി വരുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എത്ര ഭയാനകമായ നിമിഷം! എത്ര ഏറ്റവും ത്രൈശുദ്ധനായ ദൈവ തിരുസന്നിധിയിൽ നിൽക്കുക എന്നത് ആർക്ക് വിവരിക്കാൻ സാധിക്കും? ഈശോ എന്നോട് ചോദിച്ചു, നീ ആരാണ്? ഞാൻ മറുപടി പറഞ്ഞു, കർത്താവേ, ഞാൻ അവിടുത്തെ ദാസിയാണ്. ശുദ്ധീകരണാഗ്നിയിൽ ഒരു ദിവസം കഴിയാൻ നീ അർഹയാണെന്ന് ഈശോ എന്നോട് പറഞ്ഞു. ഉടനെ തന്നെ ശുദ്ധീകരണാഗ്നിയിൽ എന്നെ തന്നെ സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ ഈശോ എന്നെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഏതാണ് നീ തിരഞ്ഞെടുക്കുന്നത്? ഒരു ദിവസം ശുദ്ധീകരണ സ്ഥലത്ത് ഇപ്പോൾ സഹിക്കുന്നതോ ഭൂമിയിൽ കുറച്ചു കാലം സഹിക്കുന്നതോ? ഞാൻ പറഞ്ഞു, ഈശോയെ, ശുദ്ധീകരണ സ്ഥലത്ത് സഹിക്കുന്നതിനും ലോകാവസാനം വരെ ഭൂമിയിൽ വലിയ വേദന സഹിക്കുന്നതിനും ഞാൻ തയ്യാറാണ്. ഈശോ പറഞ്ഞു, ഒന്നു മതി, നീ ഭൂമിയിലേക്ക് മടങ്ങിപ്പോകും. അവിടെ നീ വളരെയേറെ സഹിക്കേണ്ടി വരും. പക്ഷേ വളരെ നാളത്തേക്കല്ല. എൻ്റെ തിരുമനസ്സും എൻ്റെ ആഗ്രഹങ്ങളും നീ നിറവേറ്റും. എൻ്റെ വിശ്വസ്ത ദാസൻ അതിനു നിന്നെ സഹായിക്കും. ഇപ്പോൾ എൻ്റെ മാറിടത്തിൽ, എൻ്റെ ഹൃദയത്തിൽ തലചായ്ച്ച് വിശ്രമിക്കുക. ഈ സഹനത്തിനുള്ള ശക്തിയും കഴിവും അവിടുന്ന് നീ ആർജിച്ചെടുക്കുക. എന്തെന്നാൽ മറ്റൊരിടത്തും ആശ്വാസമോ സഹായമോ സമാധാനമോ നിനക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. നിനക്ക് വളരെയധികം സഹിക്കാനുണ്ടാവും എന്ന് മനസ്സിലാക്കുക. ഇത് നിന്നെ ഭയപ്പെടുത്തരുത്. ഞാൻ നിൻ്റെ കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം കടന്നു പോകുന്ന സഹനത്തിനൊക്കെ മറ്റൊരു അർത്ഥതലങ്ങളുണ്ട്. ഒരുപക്ഷെ ഈ ഭൗതികമായ സാഹചര്യത്തിൽ അർഹതയില്ലാത്ത സഹനങ്ങളിലൂടെ കടന്നു പോകുന്നതെന്ന് വിലപിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, വലിയ സഹനങ്ങൾ ഒരുപക്ഷെ നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കും. ഈ ഭൂമിയിലെ സഹനങ്ങളിൽ ദൈവഹിതം മനസ്സിലാക്കിക്കൊണ്ട് നിശബ്ദതയോടുകൂടി നമുക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും ദൈവത്തെ ആ സഹനത്തിൽ നിന്നുകൊണ്ട് സ്നേഹിക്കുവാനും സഹനത്തിൽ നിന്നുകൊണ്ട് മധ്യസ്ഥ വഹിക്കാനും ഒക്കെയായിട്ട് നമുക്ക് സാധിച്ചാൽ ദൈവകൃപ നമുക്ക് വെളിച്ചം തരട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, എൻ്റെ സഹനങ്ങളെ പൂർണ്ണമായിട്ട് ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സഹനത്തിൽ അങ്ങയുടെ സ്നേഹം വെളിപ്പെടുത്തി തരണമേ. സഹനത്തിൽ അങ്ങയുടെ പദ്ധതി വെളിപ്പെടുത്തി തരണമേ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നടാത്തതെല്ലാം പിഴുതു മാറ്റപ്പെടുമെന്നുള്ള വചനം ഒരു അഭിഷേകമായി തീരട്ടെ. എൻ്റെ സ്വാർത്ഥമോഹങ്ങളോ ദുർമോഹങ്ങളോ എൻ്റെ ജീവിതത്തിൻ്റെ പ്രവൃത്തികളുടെ തെറ്റായ നിലപാടുകളുടെ ഒക്കെ പരിണിത ഫലങ്ങളോ ആണ് ഞാൻ അനുഭവിക്കുന്നതെങ്കിൽ അതെന്നിൽ നിന്ന് തുടച്ചു മാറ്റണമേ. എന്നെ വിശുദ്ധീകരിക്കണമേ. നേർവഴിക്ക് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. എൻ്റെ ഈശോയെ, അവിടുത്തെ തിരുഹിതപ്രകാരമാണ് ഞാൻ ഈ വിശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ അതിന് ആമേൻ പറയാൻ, ദൈവഹിതത്തിന് ആമേൻ പറയുവാൻ, എനിക്ക് വേണ്ടിയും ലോകം മുഴുവനും വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടും എൻ്റെ സഹന വഴികളിൽ നിന്ന് മധ്യസ്ഥത വഹിക്കുവാൻ, സഹന വഴികളിൽ നിന്ന് അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയെ ആരാധിക്കുവാൻ, അങ്ങയിൽ പ്രത്യാശ വെക്കുവാൻ, അങ്ങയിൽ ശരണപ്പെടുവാൻ എന്നെ അനുവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.